ചിങ്ങം 1 എസ്എൻഡിപി യോഗം പതാക ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി കൂത്താട്ടുകുളം യൂണിയൻ തല പതാക ദിനാചരണം യൂണിയൻ പ്രസിഡന്റ് P. G. Gopinath പീത പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ സെക്രട്ടറി സി.പി. സത്യൻ, കൗൺസിലർമാരായ എം.പി. ദിവാകരൻ, പി.എം. മനോജ്, വനിതാ സംഘം പ്രസിഡന്റ് ലളിത വിജയൻ തുടങ്ങിയവർ സംസാരിച്ചു. യൂണിയൻ യൂത്ത് മൂവ്മെന്റ് സെക്രട്ടറി അജേഷ് വിജയൻ, വനിതാ സംഘം വൈസ് പ്രസിഡന്റ് സുജ സന്തോഷ്, കേന്ദ്രസമിതി അംഗങ്ങളായ ഷീല ഷാജു, മിനി ശിവരാജൻ, ട്രഷറർ വത്സല രാജൻ, കമ്മിറ്റി അംഗങ്ങളായ ഗീതാ ബേബി, സീന ബാബു, യൂത്ത് മൂവ്മെന്റ് കമ്മിറ്റി അംഗം ആദർശ് ഷൈൻ തുടങ്ങിയവർ പങ്കെടുത്തു.
യുഗപുരുഷനായി നമ്മുടെ കൊച്ചു കേരളത്തിൽ അവതരിച്ച് ഇവിടെ നടമാടിയിരുന്ന അനീതി, സാമൂഹ്യമായ അനീതി, വിദ്യാഭ്യാസപരമായ അനീതി, സാംസ്കാരികമായ അനീതി, ഇതെല്ലാം വളരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അനുഭവിച്ചു പേറി വന്ന ജാതി വ്യവസ്ഥയുടെ ഫലമായിട്ട് അനുഭവിച്ചു വന്ന ജനവിഭാഗങ്ങൾ, ജനങ്ങളെ രണ്ടും മൂന്നും നാലും തട്ടായിട്ട് തിരിച്ചിട്ടുള്ള സാമൂഹ്യ ക്രമങ്ങൾ, ഇതിനെല്ലാം ഒരു അറുതി വരുത്തുന്നതിന് ഭഗവാൻ നമ്മുടെ കേരളത്തിലെ ചെമ്പനീരിൽ അവതരിക്കുകയും അതിനുള്ള മാറ്റങ്ങൾ വരുത്തുന്നതിനുള്ള രക്തരഹിത വിപ്ലവം നടത്തിക്കൊണ്ട് മനുഷ്യ സമൂഹം എങ്ങനെയായിരിക്കണം, ജാതി മത ഭേദ ചിന്തകൾ ഒഴിവാക്കി സാഹോദര്യവും സ്നേഹവും നിലനിർത്തി ജീവിക്കുന്നതിനുള്ള ഉപദേശങ്ങൾ, ദർശനങ്ങൾ, വിദ്യാഭ്യാസം, കൃഷി, വ്യവസായം തുടങ്ങിയ മേഖലകളിൽ നമ്മൾ കൂടി പങ്കാളികൾ ആകേണ്ടതിൻ്റെ ആവശ്യകതകൾ, വഴി നടക്കാനും അതുപോലെ തന്നെ വെള്ളവും വെളിച്ചവും വീടുമെല്ലാം എല്ലാവർക്കും അർഹതപ്പെട്ട രീതിയിൽ വാങ്ങുന്നതിനുള്ള ഒരവകാശ പോരാട്ടത്തിന് ജനസമൂഹത്തെ ഉത്ബോധിപ്പിച്ചുകൊണ്ട് ഉള്ള പ്രവർത്തനങ്ങൾ, അതുപോലെ സർവമത സമ്മേളനം ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന അവസരം, അതുപോലെ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഒരു നൂറ്റാണ്ട് പിന്നിട്ട അവസരം, ഇതെല്ലാം കേരളീയ മനസാക്ഷിയെ സാമൂഹ്യ നീതിയുടെ പേരിൽ ഉണർത്തിക്കൊണ്ട് ഉള്ള പ്രവർത്തനങ്ങളായിരുന്നു ഭഗവാൻ നടത്തിയിരുന്നത്. അങ്ങനെ ഭഗവാന്റെ ആ പ്രവർത്തന ശൈലിയെ അടിസ്ഥാനമാക്കിയുള്ള എസ്എൻഡിപി യോഗം, തന്നെ സമൂഹത്തിൻ്റെ സംഘടന എല്ലാം ജനം നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു വരുന്ന കാലഘട്ടങ്ങൾ. എസ്എൻഡിപി യോഗം വളരെ ഉത്തരവാദിത്തപരമായ കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ട് 22 വർഷം പിന്നിട്ടു. ഏതാണ്ട് 30 വർഷക്കാലമായിട്ട് നമ്മുടെ പ്രിയങ്കരനായ നേതാവ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവറുകൾ എസ്എൻഡിപി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയായി വന്നതിന് ശേഷമുള്ള സാമ്പത്തികവും സാമൂഹികവും രാഷ്ട്രീയവുപരമായിട്ടുള്ള മാറ്റങ്ങൾ, നമ്മുടെ സമൂഹത്തിന് ഉന്നതിയിലേക്ക് നയിക്കുന്നതിനുള്ള പ്രക്രിയകൾ നടത്തിക്കൊണ്ട് നമുക്കറിയാം, ഒട്ടനവധി പ്രവർത്തനങ്ങൾ, സാമൂഹ്യക്ഷേമ പദ്ധതികൾ, സാമ്പത്തിക പദ്ധതികൾ, മൈക്രോ ഫൈനാൻസ്, ഇതെല്ലാം, അതുപോലെ തന്നെ കോളേജ് വിദ്യാഭ്യാസങ്ങളൊക്കെ അർഹരായവർക്ക് വിദ്യാഭ്യാസ നീതി ലഭിക്കുന്നതിന് സാധാരണക്കാർക്ക് സ്കോളർഷിപ്പ് സഹിതമുള്ള വിദ്യാഭ്യാസ പഠനങ്ങൾ, നഴ്സിംഗ് കോളേജുകൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ, അങ്ങനെ ഒട്ടനവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ 30 വർഷക്കാലം കൊണ്ട് പണ്ടുള്ളതിനേക്കാൾ ഏതാണ്ട് 100% വർധനവിൽ ഈ നമ്മുടെ സംഘടനയെ കൊണ്ട് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഗുരുദേവൻ്റെ പ്രവർത്തന ഉപദേശങ്ങൾ കൈക്കൊണ്ടുകൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിപ്പോരുന്ന കേരളത്തിൽ കേരളത്തിലുള്ളിലുള്ള ശ്രീനാരായണീയർ എസ്എൻഡിപി യോഗത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന യൂണിയനുകൾ, ശാഖകളെല്ലാം അങ്ങനെ നമ്മുടെ ഭഗവാൻ ശ്രീരാമ ഗുരുദേവൻ്റെ 171-ാം ജയന്തി ദിനം ആഘോഷിക്കുന്ന ഇന്ന് എല്ലാവരും സന്തോഷപൂർവ്വം ഈ ആഘോഷം തുടക്കം കുറിച്ചുകൊണ്ട് യുഗപുരുഷനെ സ്മരിച്ചുകൊണ്ട് ഉള്ള ദിനത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഇന്ന് ഈ സുദിനം, കൂത്താട്ടുകുളം എസ്എൻഡിപി യൂണിയൻ്റെ സുദിനം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.